മറയൂർ ചന്ദന ഡിവിഷനിൽപ്പെട്ട നാച്ചിവയൽ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും ചന്ദനം മുറിച്ചു കടത്തിയ 3 പ്രതികൾ അറസ്റ്റിലായി. സംഘത്തിൽപ്പെട്ട ശിവ എന്നയാളെ പിടികൂടിയപ്പോൾ ലഭിച്ച സൂചനകളിൽ നിന്നാണ് അന്വേഷണ സംഘം മറ്റ് പ്രതികളിലേക്ക് എത്തിയത്. ചന്ദനം കടത്താൻ പ്രതികൾ ഉപയോഗിച്ച 3 വാഹനങ്ങളും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
നാച്ചിവയൽ ചന്ദന റിസർവിലെ ഇല്ലിക്കാട് ഭാഗത്ത് നിന്ന് നവംബർ 6-ന് സംരക്ഷണ ഇരുമ്പുവേലി തകർത്ത് 4 ചന്ദനമരങ്ങളാണ് മുറിച്ചു കടത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ശിവ എന്നറിയപ്പെടുന്ന ശരത്തിനെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടി. ഇയാളിൽ നിന്നാണ് ചന്ദനക്കടത്ത് സംഘത്തെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മറയൂർ മൈക്കിൾഗിരിയിൽ താമസമാക്കിയ എറണാകുളം വെങ്ങോല വാളൂരാൻ വീട്ടിൽ അബ്ദുൾ ജലീൽ, പുളിക്കരവയൽ സ്വദേശി രാജേഷ് കുമാർ, മൈക്കിൾഗിരി സ്വദേശി മനോജ് കുമാർ എന്നിവരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തത്. ചന്ദനം കടത്തുവാൻ പ്രതികൾ ഉപയോഗിച്ചെന്ന് പറയുന്ന ഒരു കാറും ജീപ്പും മിനി പിക്കപ്പ് വാനും ഉൾപ്പെടെ 3 വാഹനങ്ങളും വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മറ്റുള്ള പ്രതികളെ ഉടൻ തന്നെ കണ്ടെത്തുന്നതിനുള്ള ഊർജിതമായ അന്വേഷണം നടന്നുവരുന്നതായി Nachivayal deputy range officer Suresh Kumar MS പറഞ്ഞു.
ഈ അറസ്റ്റിലായ ശിവയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇന്നേ ദിവസം നമ്മൾ 3 പ്രതികളെ, ഒന്ന് മനോജ് കുമാർ, രാജേഷ് കുമാർ, അതുപോലെ അബ്ദുൾ ജലീൽ എന്നീ 3 പ്രതികളെ നമ്മൾ അറസ്റ്റ് രേഖപ്പെടുത്തി. 2 വണ്ടികളും നിലവിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലെ കൂടുതൽ പ്രതികളെ വളരെ ടീമായിട്ട് തിരിഞ്ഞ് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ബാക്കി പ്രതികളെയും നമ്മൾ അതുപോലെ ഇതിലുൾപ്പെട്ട വണ്ടിയും എല്ലാം നമ്മൾ ഉടൻ തന്നെ കണ്ടെത്തുമെന്നാണ് പ്രതീക്ഷ. ഈ അറസ്റ്റിലായ പ്രതികളെ നമ്മൾ ഉടൻ തന്നെ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ദേവികുളം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിൽ ഹാജരാക്കുന്നതാണ്.
ഒരിടവേളയ്ക്ക് ശേഷം മറയൂർ കേന്ദ്രീകരിച്ച് ചന്ദനമോഷ്ടാക്കൾ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ വനംവകുപ്പ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. janam, Idukki.